പാവുമ്പ മഹാക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. മൂലകൃതിയാണ് പാരായണം ചെയ്യുന്നത്. പെരിങ്ങമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് ദശാവതാര ചാർത്തും തുടങ്ങി. മൂലകൃതിയാണ് പാരായണം ചെയ്യുന്നത്. പെരിങ്ങമന ശ്രീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം. ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ വിശേഷപ്പെട്ട ഈ ധന്യ മുഹൂർത്തത്തിൽ തൃപ്പാവുമ്പ മഹാക്ഷേത്ര സന്നിധിയിൽ ഒരു ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാരംഭം കുറിക്കുകയാണ്. ശ്രീമദ് ഭാഗവത മഹാത്മ്യത്തോടുകൂടി ജന്മജന്മാന്തര സുകൃതം കൊണ്ട് മാത്രമാണ് ഭാഗവതത്തെ ലഭിക്കുന്നത്. ആ ഭാഗവതത്തിന്റെ ഒരു കാരുണ്യം കൊണ്ട് നമുക്കിതാ അനേക അനേകം സപ്താഹ യജ്ഞങ്ങൾക്ക് വേദിയായിട്ടുള്ള ഈ ഒരു സന്നിധിയിൽ ഇരിക്കാനുള്ള നിയോഗമുണ്ടായി.
11-ന് യജ്ഞം സമാപിക്കും. യജ്ഞത്തിന് തുടക്കം കുറിച്ച് ഭദ്രദീപം തെളിയിക്കൽ, ആചാര്യവരണം എന്നിവ നടത്തി. മേൽശാന്തിമാരായ യു ഗിരീഷ് നമ്പൂതിരി, എൻ ജയേഷ്, ഉപദേശക സമിതി പ്രസിഡന്റ് വൈ അനിലാൽ, സെക്രട്ടറി സി സുരേന്ദ്രക്കുറുപ്പ്, കെ മുരളി, കെ ബാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിൽ 13 വരെ നവരാത്രി സംഗീതോത്സവം നടക്കും. News bureau.